ഹായ്, നമസ്കാരം. ഇന്നൊരു നല്ലൊരു സൺഡേ. സൺഡേ എന്ന് പറയുന്നത് ബിസി ഡേ ആണ് എന്നെ സംബന്ധിച്ച്. കലാദർപ്പണയിൽ രണ്ട് ബ്രാഞ്ചിലും ക്ലാസ് ഉണ്ട്. രാവിലത്തെ ക്ലാസ് എടുക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. തൃക്കണ്ണാട് അമ്പലമൊക്കെ പാസ് ചെയ്തിട്ട് വേണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്താൻ വേണ്ടിയിട്ട്. പാലക്കുന്നിൻ്റെ സെൻട്രലിൽ തന്നെയാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ മുകളിൽ കാണുന്നതാട്ടോ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കലാദർപ്പണ എന്ന് വെച്ചാൽ, അതായത് നമ്മളെ പാലക്കുന്ന് അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളത്. കലാദർപ്പണ എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്, അതറിയാലോ. അപ്പോൾ ഇതാ ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ക്ലാസ്. അപ്പോൾ അവിടുന്ന് നോക്കിയാൽ നേരെ അമ്പലം കാണുക. അപ്പം നമ്മളെ പാരൻസ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്തിരി ലേറ്റായി ഇന്ന് ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം കുട്ടികൾ അതിനിടയിൽ എന്നെ കണ്ടു കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറുമ്പോഴേക്ക് അവർ ഞാൻ എത്തിയത് കണ്ടു. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഒരു പ്രശ്നങ്ങളുണ്ട് അവർക്ക്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇത്തിരി വഴക്കൊക്കെ കേൾക്കാറുണ്ട് അവർ. അപ്പം ഞാനില്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമായിരിക്കാം. എന്നാലൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് ഇന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴവർ ഓക്കെ ആയിരുന്നു. ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഭയങ്കര കുറച്ച് സ്ട്രിക്റ്റ് ആണോ ഓവർ സ്ട്രിക്റ്റ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. അവർക്ക് എന്നെ അവരെ പാരൻസ് പറഞ്ഞില്ല അറിവാട്ടോ, ഞാൻ ക്ലാസ്സിൽ കയറുന്നത് അവർക്ക് ഇത്തിരി പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ടീച്ചർ തന്നെ എങ്ങനെയെങ്കിലും എപ്പോഴും ക്ലാസ്സിലേക്ക് കയറാൻ വരണം. ടീച്ചർ ഇല്ലെങ്കിൽ അവർക്ക് അരമാട്ടിലിരിക്കണല്ലോ, അല്ലെങ്കിൽ എന്നാ പറയേണ്ടത്, പേടിപ്പിക്കില്ലല്ലോ എന്നുള്ളൊരിതുണ്ട്. പേടിപ്പിക്കണം ടീച്ചറെ, നന്നായി പേടിപ്പിക്കണം എന്നൊക്കെ പറയും. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസ് അവരാരും ഒന്നും ഉണ്ടാവില്ല. ഏ അപ്പോൾ കുട്ടിക്ക് നമ്മളോടൊരു ഇഷ്ടക്കുറവും വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴ് അവരുടെ ഒരു ഇംഗിതത്തിന് വഴങ്ങാറില്ല പാരൻസിൻ്റെ. ഞാൻ എൻ്റെ മക്കളായിട്ട് ഹാപ്പി ആയിട്ടിപ്പോൾ ക്ലാസ് എടുത്ത് പോവാണ്. അങ്ങനെ പേടിപ്പിക്കാതെ നമുക്ക് ഡാൻസൊക്കെ പഠിപ്പിക്കാമല്ലോ. ഇവർ ഡാൻസ് പഠിക്കാൻ വരുന്നത് പേടിച്ചിരിക്കാനല്ലല്ലോ. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ അവർ ശരിക്കും ഫുൾ സ്ട്രെസ്സിൽ ഇരിക്കുന്നത്, ഫുൾ എൻജോയ് ചെയ്യേണ്ട സ്ഥലമാണല്ലോ.
ഞാനൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണ്?
അപ്പോൾ ഇത് ഞാൻ അവരോട് ചോദിക്കാം കേട്ടോ, ഇവിടെ വന്നാൽ എന്താന്ന് ചെയ്യാൻ ഇഷ്ടം എന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരാട്ടോ അവർ പറയുന്നത്, കേട്ടോളൂ.
ഉം? അടവ് ചെയ്യാനാണോ ഇഷ്ടം, ഐറ്റം ചെയ്യാനാണോ ഇഷ്ടം, എക്സസൈസ് ചെയ്യാനാണോ ഇഷ്ടം?
ഭൂരിഭാഗവും പറഞ്ഞ ഉത്തരം ഒരേ ഉത്തരാട്ടോ, ഒന്ന് കേട്ട് നോക്ക്.
പറഞ്ഞോളൂ.
Item.
Item.
Item. Item. Item. Item.
Item.
Exercise. Item. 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 ആധികം ഭുവനം യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാധി കം ഭുമ
ഫസ്റ്റ് ബാച്ചിൻ്റെ ക്ലാസ് കഴിഞ്ഞു. അതിലെ കുട്ടികൾ തന്നെ നമുക്ക് കോമ്പറ്റീഷൻ്റെ പ്രാക്ടീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ബാക്കി സൈഡിലിരിക്കുന്ന കുട്ടികൾ നെക്സ്റ്റ് ബാച്ചിലേക്ക് വരുന്ന കുട്ടികളാണ്. നമ്മൾ ഒരേ സമയം രണ്ട് ബാച്ച് നടക്കുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പം ഒരു മെയിൻ ക്ലാസ് റൂമിൽ ക്ലാസ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട സൈഡിലൊരു ക്ലാസ്സും കൂടിയുണ്ട്. അപ്പോൾ അത് ടീച്ചർ എടുക്കുകയാണ്. അപ്പോൾ ഇവർ നമ്മളെ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് റെഡിയാവുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ ആ ക്ലാസ്സും കൂടി അതിൻ്റെ കൂട്ടത്തിൽ പോകും. അപ്പോൾ സ- ആ സമയത്ത് ഈ പറയുന്ന പോലെ രണ്ട് രണ്ട് ക്ലാസ്സാണ് ഒരേ ടൈമിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ക്ലാസ് മറ്റേ ക്ലാസ് ഇല്ലാത്ത സമയത്ത്, ബാച്ച് ഇല്ലാത്ത സമയത്ത് കുട്ടിക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ റൂം കൊടുക്കും. അതായത് ഒന്നും കൂടി പെർഫെക്ഷൻ അവിടെ ഒരു മിററൊക്കെ ഉണ്ട് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ വെച്ചിട്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പം ഈ മക്കൾ ഇപ്പം നെക്സ്റ്റ് അരങ്ങേറ്റ ബാച്ചാണ്. അപ്പം അവരതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഒരേ സമയത്ത് രണ്ട് ക്ലാസ് റൂമും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരു സെറ്റപ്പ് ആക്കിയത്. ഇത് നെക്സ്റ്റ് ബാച്ചിൽ എൻ്റെ പൊടിമക്കൾ, കുഞ്ഞു മക്കൾ, ഭയങ്കര രസമാട്ടോ അവരെ കൂടെ ഇങ്ങനെ സമയം പോകുന്നത് അറിയില്ല. അപ്പം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ബഹളമായിരുന്നു, ചില കുട്ടികളൊക്കെ വന്ന് നിൽക്കാനൊക്കെ. പക്ഷെ നമുക്ക് പഠിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ചെറിയ മക്കളായതുകൊണ്ട്. എന്നിരുന്നാലും ഏറ്റവും പെർഫെക്ഷനായിട്ട് വരുന്നത് അവരാണ്. കുറച്ച് സമയം എടുക്കും അവർ പഠിക്കാൻ, കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇവർ രണ്ട് സ്ഥലത്തായി രണ്ട് റൂമുകളിൽ മാറി മാറിയിട്ടാണ് ചെയ്യിപ്പിക്കാറ്. അതായത് ആദ്യത്തെ എക്സസൈസ് സെക്ഷൻ വരുന്നത് കമ്പൈനായിട്ട് ചെയ്യിപ്പിക്കും എല്ലാ കുട്ടികളെയും. അതിൽ ചെറിയ മക്കളെ വലിയ മക്കളെയും വേർതിരിച്ചിട്ടാണ് അടവ് ക്ലാസ് എടുക്കുക. അപ്പം ആദ്യത്തെ പ്രെയറും എക്സസൈസും ചെയ്യുന്നതാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രെയർ ടൈമാണ്, പ്രെയർ ചെയ്യാണ്. മക്കളോട് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നേരെ നിൽക്കണ്ടേ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണ്ടേ. അവരോട് നമ്മൾ ടീച്ചർ സ്റ്റുഡൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും നടക്കൂല കേട്ടോ. അവരോട് നമ്മൾ അവൾ അവരുടെ കൂട്ടത്തിലിറങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവരെന്നെ അനുസരിക്കുള്ളൂ. ഞാൻ ചോദിക്കുന്നതിനെല്ലാം കൃത്യമായിട്ട് അവർ ഉത്തരം പറയും. അവർക്ക് അങ്ങനെ സംസാരിക്കും വേണം. അവരോട് അങ്ങനെ സംസാരിച്ചാൽ മാത്രമേ അവർക്ക് ഇഷ്ടമുള്ളൂ. അവരെല്ലാം അതുപോലെ ഇങ്ങോട്ട് വന്ന് കുറേ എന്തൊക്കെയോ പറയും, എന്നോട് സംസാരിക്കും. അവരോട് ഞാൻ എന്താ ചോദിക്കുന്നത് അറിയോ? എക്സസൈസ് ചെയ്യണോ ഡാൻസ് ചെയ്യണോ എന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ ഉത്തരം, എല്ലാവരും പറഞ്ഞ ഉത്തരം എക്സസൈസ് ചെയ്താൽ മതി എന്ന്. എക്സസൈസ് പറഞ്ഞാൽ അവർക്ക് സാവകാശം ഇരുന്ന് അവരേതായ രീതിയിൽ അവരെ ഇഷ്ടത്തിന് മൂ ബോഡി മൂവ്മെൻറ്റൊക്കെ ചെയ്ത് അവർ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് അവർ എക്സസൈസ്. ഈ കുഞ്ഞു മക്കൾക്ക് ഇഷ്ടം എക്സസൈസാണ്.
എങ്ങനെ അരമണ്ടിരിക്കുക? കാണിച്ച ടീച്ചറിന് എങ്ങനെ അരമണ്ടിരിക്കുക? ആ, ഗുഡ് ഗേൾ. ഇനി ഇനിയും ഇത്തിരിയും കൂടി ഇരിക്കണ്ടേ? എങ്ങനെ നല്ല അരമണ്ടിൽ എങ്ങനെ ഇരിക്കുക? കാലെങ്ങനെ വെക്കണം ഒന്ന് പറഞ്ഞു കൊടുത്തേ. എങ്ങനെ കാല് വെക്കുക? ആ, കാല് ടേൺ ചെയ്യണം.
ആ, എന്നിട്ട് ഹാഫ് സിറ്റ് അല്ലേ? ഹാഫ് സിറ്റ് പൊസിഷൻ അല്ലേ അരമണ്ഡലം? എങ്ങനെ ഇരിക്കണ്ടേ? നന്നായിട്ടിരിക്കണം അല്ലേ? നമ്മളെ ഹൈറ്റ് എത്രയാണോ അതിന്റെ പകുതി.
ഇത് നമ്മളെ ആദ്യക്കുട്ടി വന്ന സമയത്തൊക്കെ ഭയങ്കര ബഹളമായിരുന്നു, കരച്ചിലായിരുന്നു, ക്ലാസ്സിൽ ഇരിക്കൂല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ആളിപ്പം നല്ല സ്മാർട്ടായി അല്ല ആദി? അല്ലേ? ആദിക്കിപ്പം ഇഷ്ടല്ലേ ക്ലാസ്സിന് വരാൻ? ടീച്ചർ ഇഷ്ടാന്നോ? ശരിക്കും അത്ര പോലെ ഇഷ്ടമുണ്ട് ടീച്ചറോട്? കാണിച്ച് കുറേ ഇഷ്ടമുണ്ടല്ലേ? അങ്ങനെ അവർ വർത്താനമൊക്കെ കഴിഞ്ഞ് എക്സസൈസ് ചെയ്യാണ് കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞു വർത്തമാനം വേണം, അതിനിടയിൽ അവർ എക്സസൈസ് ചെയ്യും. ഇനിയിപ്പോൾ എക്സസൈസ് സെക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അവർ മറ്റേ ക്ലാസ് റൂമിലേക്ക് അവരെ മാറ്റും. കാരണം അവർക്ക് പതിയെ പഠിക്കാൻ പറ്റും. അപ്പം മറ്റുള്ള കുട്ടികളെ സമയം വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട്, അതായത് വലിയ കുട്ടികൾക്ക് സമയം പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവരെ സ്പീഡ് ചെയ്യാൻ നോക്കിയാൽ ഈ കുട്ടിക്ക് അത്ര പെട്ടെന്ന് ചെയ്യാനും പറ്റില്ല. അത് ശരിക്കും അവർക്ക് ഹെക്റ്റിക്കായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് ആ ഡോസൊക്കെ പെട്ടെന്ന് എടുത്ത് കൊടുത്താൽ. അപ്പം അവരോട് ഇപ്പം പറയും, എക്സസൈസ് കഴിഞ്ഞ ഉടനെ തന്നെ അവരോട് അപ്പുറത്തെ ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾ അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞാൽ അവർ വേഗം പോകും. അവർക്കത് ശീലമാണ്. അപ്പം അത് പറഞ്ഞ് അത് മലയാളം ശരിക്കും അറിയാത്ത കുട്ടികളുണ്ട് കേട്ടോ, അതിൽ കന്നഡ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മലയാളത്തിൽ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ചെയ്യില്ല. അങ്ങനെ ഇപ്പോൾ അവർ അവരെ ക്ലാസ് റൂമിലേക്ക് പോയി. വലിയ കുട്ടിക്ക് ഞാൻ ക്ലാസ് എടുക്കുകയാണ്, ചെറിയ കുട്ടികൾ ടീച്ചർക്ക് അപ്പ അപ്പുറത്ത് എടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു രണ്ട് ക്ലാസ് റൂമിൽ രണ്ട് രണ്ട് ബാച്ചായിട്ടാണ് ക്ലാസ് പോകുന്നതെന്ന്. അപ്പം ഇത് ശരിക്കും എൻ്റെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ബാച്ച് വരുന്നത് നമ്മുടെ സീനിയർ സീനിയർ ബാച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാരെ ബാച്ച്, ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവരൊക്കെ വന്ന് ഇവരോടൊക്കെ സംസാരിച്ച് മറ്റുള്ളതെല്ലാം നമ്മൾ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ, കുഞ്ഞു മക്കൾ എന്നുള്ള രീതിയിൽ അങ്ങനെ പോകുമ്പം ആ ഒരു രീതിയിലുള്ള എൻജോയ്മെൻറ്റ് അതിൽ നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മക്കളെ പോലെ തന്നെ എനിക്കിഷ്ടമുള്ളൊരു ബാച്ചാണ് ഈ വലിയ ബാച്ച്. വലിയ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടേതായ തിരക്കുകൾക്കിടയിൽ വന്നിട്ട് ഡാൻസിന് പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നവരാണ്. അവർ ശരിക്കും അതിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അവരങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, നാണം എന്നുള്ള കാര്യം നാണക്കേട് വെച്ചുകൊണ്ട് ഇരിക്കരുത്, ഈഗോ വെച്ച് ഇരിക്കരുത് എന്നാണ്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഞാൻ തിരിച്ചു പോവാം. തിരിച്ച് കാഞ്ഞങ്ങാട് ക്ലാസ്സിന് ടൈമായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മേലെ മുകളിലാണ് കേട്ടോ ക്ലാസ്. കാഞ്ഞങ്ങാടിലെ ക്ലാസ് മുകളിലാണ്, വീടിൻ്റെ മുകളിലാണ്. ഒരു ചെറിയൊരു കലാമണ്ഡലം സ്റ്റൈലാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ വന്നിട്ടുള്ളത്. കലാമണ്ഡലം അല്ല കേട്ടോ, കലാമണ്ഡലത്തിൻ്റെ പോലെന്നാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം അതിൻ്റെ ഒരു ആ ഒരു ഒരു രീതിയിലാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. എത്തിയ ഉടനെ തന്നെ ഇവരിങ്ങനെ വന്നു. ഒരാൾക്ക് ഫീസ് തരണം, മറ്റാൾക്ക് പിന്നെ എന്തൊക്കെയോ ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കാര്യങ്ങൾ. അങ്ങനെ മറ്റൊരാൾ ഫീസ് തന്നിരുന്നു, അത് കാർഡ് ചേർത്തിട്ടില്ല എന്ന് വീട്ടിൽ നിന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന കുട്ടികളാട്ടോ. ഈ കുട്ടി കന്നഡ കുട്ടിയാണ്. അപ്പം മലയാളം നന്നായിട്ട് അറിയാം. അവൾക്ക് കന്നഡ പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നീ കന്നഡയിൽ പറയൂ എന്ന് പറഞ്ഞു. അപ്പം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് കന്നഡ അറിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് അവിടെ സംസാരങ്ങൾ നടക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ സംസാരത്തിന് തന്നെ കുറേ സമയം പോകുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ടൈം ആയിട്ടില്ല, ക്ലാസ്സിൻ്റെ ടൈം ആയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര പോലെ സംസാരിക്കാൻ നിന്നത് തന്നെ. അപ്പോൾ ഞാനൊരു എന്തായാലും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ ക്ലാസ്സിലേക്ക് കയറാൻ പോകാറുണ്ട്. ചില സമയത്ത് വരുന്ന സമയത്ത് ലേറ്റായാൽ മാത്രം അവരോട് എനിക്ക് സംസാരിക്കാനും സമയം കിട്ടില്ല, നേരെ ക്ലാസ്സിലേക്ക് പോകും. പക്ഷെ എന്നാലും കുറച്ച് നേരം അവർക്ക് വേണ്ടി ഞാൻ കൊടുക്കാറുണ്ട്. ദാ ഇപ്പോൾ എക്സസൈസ് സ്റ്റാർട്ടായി. എക്സസൈ ഒന്ന് ഒന്ന് ചൂടായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അധികം ലീവായിരിക്കും കുട്ടികളൊക്കെ. അപ്പം അവർ വന്നാൽ തന്നെ ചിലപ്പോൾ കാലുവേദന, കൈവേദന, ചിലർക്ക് പനി, അങ്ങനെയൊക്കെ അസുഖങ്ങളുണ്ടാവും. എന്നിരുന്നാലും മടിയില്ലാതെ കളിക്കുന്ന കുട്ടികളാട്ടോ എൻ്റെ മക്കൾ. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു മോക്ക് പനിയായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് ടീച്ചറെ വരുന്നില്ല എന്ന്. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരുന്നുണ്ട്, അവൾക്ക് വരണം എന്ന് നിർബന്ധം പറഞ്ഞു, കൊണ്ടുവിടുന്നുണ്ട് ടീച്ചർ ഒന്ന് ശ്രദ്ധിക്കണേന്ന്. അങ്ങനെ കളിച്ചു അവർ. അവൾ വന്നിട്ട് ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ അടുത്ത ബാച്ചാണ്. ഇതിലാണെങ്കിലെന്ന് പറഞ്ഞാൽ മഴത്തുള്ളി പോലെയാണ് കുട്ടികൾ, ഇങ്ങനെ വളരെ അവിടെ ഇവിടെ എല്ലായിട്ടേ കുട്ടികളുള്ളൂ. കാരണം അധികം ലീവിലൊരു ബാച്ചാണ്. പിന്നെ നമ്മൾ വരുന്നത് വലിയ വലിയ കുട്ടികളുടെ ബാച്ചാണ്. അപ്പം ലാസ്റ്റ് ബാച്ചാട്ടോ, സൺഡേ ആ സൺഡേയിലെ ലാസ്റ്റ് ബാച്ചാണ്. ഈ ഒരു ബാച്ച് എടുക്കുമ്പോൾ ഒരു ആശ്വാസമാണ്, ഓ ഇതോട് കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ് തീർന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പം ഇതിലിപ്പം വലിയ മക്കളുമുണ്ട്, ചെറിയ കുട്ടികളും ഉണ്ട്. അപ്പം മിക്സ്ഡ് ബാച്ചാണ് അത് വരുന്നത്. അതിലൊരു കീർത്തനാണ് ഇപ്പം അവർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് കുറച്ചൊരു പ്രശ്നം വന്നു. അതൊക്കെ ഞാൻ പറഞ്ഞത് ശരിക്കും ബാലൻസ് ചെയ്യാൻ പറ്റും, പതുക്കെ പതുക്കെ അല്ലേ പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൻ്റെ എൻഡിങ്ങിൽ ഒന്ന് അവർ മുമ്പേ ചെയ്യുന്ന ഐറ്റംസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറന്നു പോകും കംപ്ലീറ്റ്. നമ്മൾ അത്രയും നാൾ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും അവരെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റിപ്പീറ്റൊക്കെ ചെയ്തിട്ടേ വിടുള്ളൂ. എല്ലാ എടുത്ത എല്ലാ ഐറ്റംസും ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ് ഈ ബാച്ചോട് കൂടി തീരാണ്.
തൈ താം താം തൈ തൈ താം താം തൈ തൈ താ ജം തരിത ജം തരി ജക തരി തൈ തദികിണ തും തക തദികിണ തും തക തദികിണ തും ത
അങ്ങനെ ഒരു സൺഡേ കൂടി കടന്നുപോയി. അപ്പോൾ ഞങ്ങളുടെ ഒരു സൺഡേ എങ്ങനെയെന്ന് നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് ഞങ്ങൾ ചെയ്തത്. എൻ്റെ എൻ്റെ മക്കളെയും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
തക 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 തക.
അതുവരെ എല്ലാവർക്കും ബൈ.